കൊല്ലം ചിതറയിൽ പതിനാറുകാരിയെ പ്രണയം നടിച്ച് പീഡിപ്പിച്ചു.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
പീഡനം തുടരാൻ വിസമ്മതിച്ചതിൽ യുവാവിന്റെ ഭീഷണി കാരണം പതിനാറുകാരി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. സംഭവത്തിൽ ക്ഷേത്രം പൂജാരിയായ യുവാവ് പോക്സോ കേസിൽ പിടിയിൽ. ചിതറ കിളിത്തട്ട് സരിതാ ഭവനിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള അബി അനിലാണ് പോലീസ് പിടിയിലായത്. പീഡനത്തിനിരയായ പെൺകുട്ടി എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം മുതൽ യുവാവ് പ്രണയം നടിച്ച് പെൺകുട്ടിയുമായി അടുപ്പത്തിലാവുകയും കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മാസത്തിൽ രാത്രിയിൽ പെൺകുട്ടിയുടെ വീട്ടിലെത്തിയ യുവാവ് വീടിന്റെ സിറ്റൌട്ടിൽ വെച്ച് പെൺകുട്ടിയെ പീഡനത്തിനിരയാക്കി. അതിനുശേഷം പലതവണയും സമാനമായ രീതിയിൽ പെൺകുട്ടിയെ പീഡിപ്പിച്ചു. എന്നാൽ പീഡനത്തെ പെൺകുട്ടി എതിർത്തതിനെ തുടർന്ന് പീഡന വിവരം ബന്ധുക്കളെയും മാതാപിതാക്കളെയും അറിയിപ്പിക്കും എന്ന് പറഞ്ഞ് പെൺകുട്ടിയെ പൂജാരി ഭീഷണിപ്പെടുത്തി. വലിയ മാനസിക സംഘർഷത്തിലായ പെൺകുട്ടി ആശുപത്രിയിൽ ചികിത്സ തേടി. എന്നാൽ കഴിഞ്ഞ ദിവസം പെൺകുട്ടി ഉറക്കഗുളിക കഴിക്കുകയും കൈനരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയും ചെയ്തു. നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് പെൺകുട്ടിയെ ചിതറയിലെ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചു ചികിത്സ നൽകി. ആശുപത്രി അധികൃതർ പോലീസിന് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പെൺകുട്ടിയെ പോലീസ് കൗൺസിലിംഗിന് വിധേയമാക്കിയപ്പോഴാണ് പീഡന വിവരം പുറത്തറിയുന്നത്. പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ ചിതറ പോലീസ് പൂജാരിക്കെതിരെ പോക്സോ അടക്കമുള്ള വകുപ്പ് ചുമത്തി കേസെടുത്തു. കേസിലെ പ്രതിയായ പൂജാരി അബി അനിലിനെ ചിതറ കുറക്കോട് ഭാഗത്തു നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റിലായ അബി അനിൽ സ്വകാര്യ ക്ഷേത്രത്തിലെ ശാന്തിക്കാരനാണ്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.